നമ്മൾ lololikka എന്ന് നമ്മുടെ ഈ ഏരിയയിലൊക്കെ പറയും. പച്ചമുളക് വേണമെങ്കിൽ ഇടാം. നമ്മൾ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. ലൂബിക്ക ഇട്ട് കൊടുക്കാം. നമുക്കിത് വേവിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ലൂബിക്ക ഇതിൻ്റെ അകത്ത് ചേർക്കാം. പക്ഷേ വേവിച്ചിട്ട് ചേർന്ന് കഴിയുമ്പോൾ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് പൊടിഞ്ഞു പോകും. അച്ചാറിൻ്റെ മെയിൻ ടേസ്റ്റ് നമ്മുടെ കായപ്പൊടിയാണല്ലോ. നമുക്ക് നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. കുറേ നാൾ കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഹായ്, നമസ്കാരം. ഓട്ടോഫൈ ലൈഫൊക്കെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. lololikka എന്ന് നമ്മുടെ ഈ ഏരിയയിലൊക്കെ പറയും. പക്ഷേ ലൂബിക്ക എന്നാണ് അതിൻ്റെ ശരിക്കും പേര്. അപ്പോൾ ഈ ലൂബിക്ക നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ സൈഡിലായിട്ട് മൊത്തം പഴുത്തിങ്ങനെ നിൽക്കുകയാണ്. നമ്മളിതിലാണ് ക്രിസ്മസിന് ട്രീ ഒക്കെ ഇട്ടത്. മൊത്തം പഴുത്ത് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ അങ്ങനെ പൊതുവെ ആരും ഈ ഇത് കഴിക്കത്തില്ല. നമ്മൾ അടുത്തുള്ളവരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോവാണ് പതിവ്. അപ്പം എല്ലാം പഴുത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് മേളിൽ നിന്നൊക്കെ പറിക്കാൻ തുടങ്ങിയാൽ മൊത്തം പൊടിഞ്ഞ് താഴെ പോകും. ഏകദേശം അത്യാവശ്യം എല്ലാം പഴുത്ത് നിൽക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ശകലം ഒരു അച്ചാർ വെക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഈ താഴെ ഉള്ളതെല്ലാം കൂടെ ഒന്ന് പറിച്ചെടുക്കാം. നമ്മളിത് കഴുകി മൊത്തം തോർത്തിൽ തോർത്തി എടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളമയം പോലും ഇല്ലാതാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. നമുക്ക് വെള്ളമയം ഉണ്ടെങ്കിൽ കേടായി പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ, എള്ളെണ്ണ എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുകിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവാട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് വേണമെങ്കിൽ ഇടാം. നമ്മൾ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയും കാന്താരിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഓലോലിക്ക, നമ്മുടെ lololikka എന്നല്ല, നമ്മുടെ ലൂബിക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിലൊന്ന് ആ എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് വിനാഗിരിയൂടെ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. നമുക്കിത് വേവിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ലൂബിക്ക ഇതിൻ്റെ അകത്ത് ചേർക്കാം. പക്ഷേ വേവിച്ചിട്ട് ചേർന്ന് കഴിയുമ്പോൾ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് പൊടിഞ്ഞു പോകും, കുഴഞ്ഞു പോകും. പക്ഷെ കുഴഞ്ഞു പോകാതെ നമുക്ക് ഈ നെല്ലിക്കയൊക്കെ കഴിക്കുന്ന പോലെ, ഇത് വലിയ കട്ടിയില്ല, നെല്ലിക്ക പോലെ കട്ടിയില്ല. നെല്ലിക്കയൊക്കെ നമ്മൾ വേവിച്ചിട്ടാലും അത് ആ കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് അങ്ങ് അഴുകിപ്പോവും വേവിച്ച് കഴിയുമ്പോഴത്തേക്ക്. നമ്മളതുകൊണ്ടാണ് വേവിക്കാതെ ലൈവായിട്ടിടുന്നത്. ഇതിങ്ങനെ ഒരു രണ്ട് മിനിറ്റ് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വിനാഗിരിയോട് ഒഴിച്ച് അതിലൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. നല്ലപോലെ വെന്ത് കിട്ടും. അല്ലാതെ ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു പോകാതെ ആവശ്യത്തിന് വെന്ത് നമുക്ക് കിട്ടും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അച്ചാറിൻ്റെ മെയിൻ ടേസ്റ്റ് നമ്മുടെ കായപ്പൊടിയാണല്ലോ. നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഒന്ന് ഇളക്കി നമുക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
നമുക്കിനി ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കിടന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. വിനാഗിരി ഒഴിച്ചുകൊണ്ട് ആ പുളിയായിട്ട് ബാലൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കണം. അപ്പം നമുക്ക് കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കും. അപ്പം നമ്മുടെ lololikka നല്ലപോലെ തിളച്ച് നല്ല കറക്റ്റായി പരുവായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഗ്രേവിയുടെ ടേസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം, കാരണം നമ്മൾ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല. കാന്താരിയുടെ എരിവൊക്കെ ഇറങ്ങി കേട്ടോ. ഇപ്പോഴേ നമ്മളിത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇത് തണുത്തതിന് ശേഷം നല്ലൊരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കും. ഒരു രണ്ട് ദിവസത്തിന് ശേഷം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ലോലോലിക്കായിൽ എല്ലാം പിടിച്ച് ലോലോലിക്ക നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ വേവിക്കാതെ വെക്കുന്നു, ലൈവായിട്ട് തന്നെ ഇട്ട് വെക്കുന്നു എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ lololikka achar, നമ്മുടെ lubikka achar റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പല രീതിയിലുണ്ടാക്കാം. നമുക്കിത് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കുറേ നാൾ കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് മാക്സിമം ഒരു മാസം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശകലമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ലൂബിക്കൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുക ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.